ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് നമ്മളിട്ട കടലാസ് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോയിൽ നിന്നുള്ളൊരു വിന്നറെ അനൗൺസ് ചെയ്യുകയാണ്. നമ്മൾ ആ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് പറഞ്ഞിരുന്നു. വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ് ആട്ടോ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. പിന്നെ നമ്മൾ ആ വിന്നർ ആരാണെന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ഇന്നലെ നമ്മുടെ ചാനൽ അപ്ലോഡ് ആയിട്ടുണ്ട്. നല്ല റെയർ വെറൈറ്റീസ് ഒക്കെ ഏറ്റവും ഒരു വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വീഡിയോയിൽ നമ്മൾ 150 രൂപ മുതലുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആ വീഡിയോയിൽ നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. പിന്നെ നമ്മുടെ വീഡിയോയിൽ വിന്നറെ നമ്മൾ കമന്റ് പിക്കർ ഉപയോഗിച്ചിട്ടാട്ടോ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പോൾ കമന്റ് പിക്കർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ഏകദേശം അപ്പോൾ നമുക്കൊരു വീഡിയോയ്ക്ക് ഏകദേശം 228 കമന്റ് വന്നിരുന്നേ. അപ്പോൾ ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മുടെ വിന്നർ വരുന്നത് അഹമ്മദ് മിഷാൽ W5W എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്നുമാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ്. അപ്പോൾ വിന്നർ ആരാണെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.